നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന കർക്കിടക അമാവാസി ദിവസം ചെയ്യേണ്ട ഉപ്പു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നിറവേറ്റിത്തരാൻ കഴിവുള്ള ഒരു അത്ഭുത ദിവസമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം ആരും തന്നെ പാഴാക്കരുത്. പൊതുവായി നമ്മുടെ വീട്ടിലെപ്പോഴും കുറയാതെ അളവിൽ ഉണ്ടാകേണ്ട വളരെ പ്രാധാന്യമുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ്. ഓരോ അമാവാസി ദിവസവും ഈ കല്ലുപ്പ് നമ്മൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അതിലൂടെ തീർച്ചയായും നമ്മുടെ ജീവിതം അടുത്തൊരു ഘട്ടത്തിലേക്ക് ഉയരുന്നതാണ്, അല്ലെങ്കിൽ മുന്നേറുന്നതാണ്. ഇത്തവണ ഞായറാഴ്ച അമാവാസി തിഥി വരുന്നത് കൊണ്ട് തന്നെ വളരെ ശക്തിയാർന്ന ഒരു വഴിപാടാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും ഞായറാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ആദ്യം തന്നെ അമാവാസി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഓഗസ്റ്റ് മൂന്നാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് അൻപത്തി ഒന്നിന് അമാവാസി തിഥി ആരംഭിച്ച് ഓഗസ്റ്റ് നാലാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് നാൽപ്പത്തി മൂന്നിനാണ് അമാവാസി തിഥി അവസാനിക്കുന്നത്. ഇനി ഈ ഒരു പരിഹാരം ഏത് ദിവസമാണ് ചെയ്യേണ്ടതെന്നാൽ ഞായറാഴ്ച ചെയ്യുന്നതാണ് കൂടുതൽ ഉത്തമം. ഇനി ഈ പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ പൊതുവായി എല്ലാവരും തന്നെ അന്നേ ദിവസം നോൺ വെജ് കഴിക്കാറുണ്ട്. എന്നാൽ അമാവാസി ദിവസം നോൺ വെജ് കഴിക്കുന്നത് വളരെ വലിയ പാപമാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക അമാവാസിയോട് ചേർന്ന് വരുന്ന ഞായറാഴ്ച ദിവസം ഒരു കാരണവശാലും നോൺ വെജ് ആരും തന്നെ ഉപയോഗിക്കരുത്. കാരണം വർഷത്തിൽ ഒരേ ഒരു തവണ വരുന്ന കർക്കിടക അമാവാസി ദിവസം നോൺ വെജ് നമ്മൾ കഴിച്ചാൽ അതിലൂടെ കൊടും പാപം നമ്മളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ശുദ്ധവൃത്തിയോടുകൂടി ഇനി പറയാൻ പോകുന്ന ഈ ഉപ്പു പരിഹാരങ്ങൾ അമാവാസി ദിവസം ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടബാധ്യതയും നൂറ് ശതമാനവും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത അളവിൽ നിങ്ങളുടെ കുടുംബത്തിൽ പണവരവുണ്ടാകുന്നതുമാണ്. ഇനി ഈ ഒരു പരിഹാരത്തിന് പ്രധാനമായും ആവശ്യമുള്ളത് കല്ലുപ്പാണ്. കല്ലുപ്പിനോടൊപ്പം ആവശ്യമുള്ള മറ്റൊരു വസ്തുവാണ് ബേലീഫ്. ബേലീഫ് എന്നാൽ കറുകപ്പട്ടയുടെ ഇലയാണ്. സ്പൈസസ് വിൽക്കുന്ന കടയിൽ നിന്നും ഈ ബേലീഫ് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞ വസ്തുവാണ് കല്ലുപ്പ്. അതുപോലെ തന്നെ പണത്തെ ആകർഷിക്കുവാൻ അല്ലെങ്കിൽ വശ്യം ചെയ്യുവാൻ ശക്തി അല്ലെങ്കിൽ ഊർജം കൂടുതലുള്ള വസ്തുവാണ് ബേലീഫ്. അതിശക്തിയാർന്ന ഈ രണ്ട് വസ്തുക്കളും ഒന്നിച്ച് ചേർത്ത് നമ്മൾ വെക്കുമ്പോൾ അതിലൂടെ ഇതിന്റെ ശക്തി പതിന്മടങ്ങായി വർദ്ധിക്കുന്നതാണ്. അമാവാസി ദിവസം, അതായത് ഞായറാഴ്ച അതിരാവിലെ കുളിച്ച് വേണം ഈ ഒരു പരിഹാരം ചെയ്യുവാൻ. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുന്നതിനായി ഒരു പിടി കല്ലുപ്പാണ് ആവശ്യമുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു ബേലീഫുമാണ് ആവശ്യമുള്ളത്. ഇനി ഈ രണ്ട് വസ്തുക്കളും ഒന്നിച്ച് ചേർത്ത് വെക്കുവാൻ ഒരു ഗ്ലാസ് ബോട്ടിൽ എടുക്കുക. ഇനി ബോട്ടിൽ എടുക്കുമ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കരുത്.
ഗ്ലാസ് ബോട്ടിൽ ഏതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ചെറിയ ഭരണിയോ അല്ലെങ്കിൽ കോഫിപ്പൊടി വരുന്ന ചെറിയ ഗ്ലാസ് ബോട്ടിലോ നിങ്ങളുടെ കയ്യിലുള്ള ഏത് ബോട്ടിലും എടുക്കാവുന്നതാണ്. ഇനി ബോട്ടിലെടുക്കുമ്പോൾ അടപ്പുള്ള ബോട്ടിലാണ് എടുക്കേണ്ടത്. ഇനി ഗ്ലാസ് ബോട്ടിൽ എടുത്തതിന് ശേഷം ഒരു പിടി കല്ലുപ്പ് ഈ ബോട്ടിലേക്ക് ഇടുക. അടുത്തതായി ഒരു ബേലീഫ് എടുക്കുക. ബേലീഫ് എടുക്കുമ്പോൾ കഴിവതും കീറാത്തതും കിഴുത്ത വീഴാത്തതുമായ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല നോക്കിയെടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ബേലീഫിൽ കിഴുത്ത വീണതോ അല്ലെങ്കിൽ ശകലം കീറിയ ഇലയോ ആണെങ്കിൽ സാരമില്ല, ആ ഇല കൊണ്ടും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ബേലീഫ് എടുത്തതിന് ശേഷം ഈ ഇലയിൽ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ് എഴുതേണ്ടത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം അമാവാസ തിഥി ആരംഭിച്ചാലും ഞായറാഴ്ച ദിവസം ഈ ഒരു പരിഹാരം ചെയ്യുന്നതാണ് അത്യുത്തമം. ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. എത്ര തീരാത്ത നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളും കൂടാതെ പണം സംബന്ധമായ ഏതു പ്രശ്നങ്ങളും തീർക്കുവാൻ കഴിവുള്ള അതിശക്തിയാർന്ന ഒരു വഴിപാടാണിത്. എടുത്തു വെച്ചിരിക്കുന്ന ബേലീഫിൽ ഇനി അതിശക്തിയാർന്ന ഈ വാക്കെഴുതുക. അതായത് വശി, പണം വശി. അതിനോടൊപ്പം നിങ്ങൾക്ക് എത്ര തുകയാണോ വേണ്ടത് ആ ഒരു എമൗണ്ടും ബേലീഫിൽ എഴുതുക. ഞാനിവിടെ വശി, പണം വശി എന്നെഴുതി അതിന് താഴെയായി പത്ത് ലക്ഷം എന്നാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ കടങ്ങൾ തീർക്കുവാൻ എനിക്ക് ഇത്ര തുകയാണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഈ തുക എനിക്ക് കിട്ടിയാൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം എനിക്ക് തീർക്കാൻ സാധിച്ചേനെ. അങ്ങനെ നിങ്ങൾക്ക് എത്ര രൂപയാണോ ആവശ്യമുള്ളത് ആ ഒരു തുക ഇതിൽ എഴുതാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ഏതാണെന്നാൽ, ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ ഒരു വിശ്വാസമാണ് പ്രധാനം. കാരണം പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ മാത്രമേ അതിനൊരു പോസിറ്റീവ് റിസൾട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. മനസ്സിൽ സംശയത്തിൻ്റെ ഒരു നിഴൽ പോലുമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പരിഹാരത്തിന് ഒരു ഫലവും ഉണ്ടാകില്ല. ഞാൻ ഇത് ചെയ്താൽ നടക്കുമോ, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പണം കിട്ടുമോ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുവാൻ പാടില്ല. വശി എന്ന വാക്കിന് അത്രയേറെ ശക്തിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാക്കെഴുതി അതിനോടൊപ്പം നിങ്ങൾക്ക് എത്ര തുകയാണോ വേണ്ടത് അതെഴുതുമ്പോൾ തീർച്ചയായും ആ എമൗണ്ട് നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ബേലീഫിൽ ഈ രീതിയിൽ എഴുതിയതിന് ശേഷം ഈ ബേലീഫ് എടുത്തു വെച്ചിരിക്കുന്ന ബോട്ടിലിൽ ആ കല്ലുപ്പിൻ്റെ കൂടെ വെക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന കല്ലുപ്പ് പാത്രത്തിൽ ഒരു കാരണവശാലും ഈ രീതിയിൽ ബേലീഫിൽ എഴുതി വെക്കരുത്. ഒരു ചെറിയ ഗ്ലാസ് ബോട്ടിലെടുത്ത് അതിൽ ഒരു പിടി കല്ലുപ്പിട്ട് അതിലാണ് ഈ ബേലീഫ് വെക്കേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ബോട്ടിൽ നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ അടുക്കളയിലോ വീട്ടിലെ ഏത് മുറിയിലോ വെക്കാവുന്നതാണ്. ഇനി ഈ ബോട്ടിൽ നിങ്ങൾ എവിടെയാണോ വെക്കുന്നത് അവിടെ അതുപോലെ തന്നെ ഇരിക്കട്ടെ. ഈ ബോട്ടിൽ വെച്ച് ഒരു പതിനഞ്ച് ദിവസമാകുമ്പോഴേക്കും ഒന്ന് തുറന്നു നോക്കുക. ഉപ്പ് നല്ലതുപോലെ വെള്ളമായിട്ട് അലിഞ്ഞു പോയാലോ അല്ലെങ്കിൽ ഈ ഉപ്പിൽ ഏതെങ്കിലും പ്രാണിയോ കീടങ്ങളോ ഉണ്ടെങ്കിലോ ഇതെടുത്ത് മാറ്റാവുന്നതാണ്. അല്ലാത്ത പക്ഷം ആറുമാസമായാലും അല്ലെങ്കിൽ ഒരു വർഷമായാലും ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി നിങ്ങൾ ആഗ്രഹിച്ച പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേർന്ന് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ എടുത്ത് മാറ്റാവുന്നതാണ്. എഴുതി വെച്ചിരുന്ന ബേലീഫ് എരിച്ച് കളയാവുന്നതാണ് അല്ലെങ്കിൽ കത്തിച്ച് കളയാവുന്നതാണ്. അതിശക്തിയാർന്ന ആകർഷണ ശക്തി കൂടുതലുള്ള ഈ രണ്ട് വസ്തുക്കളും ഒന്നിച്ചു ചേർത്ത് വെക്കുമ്പോൾ ഒരു മാജിക് പോലെ ഇത് പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച അമാവാസി ദിവസം ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ ജീവിത ഉയർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ വഴികളും നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിട്ടുന്നതാണ്. ഇനി അമാവാസി ദിവസം ചെയ്യേണ്ട രണ്ടാമത്തെ ഉപ്പ് പരിഹാരം ഏതാണെന്നാൽ അതിശക്തിയാർന്ന ഈ ഉപ്പ് കിഴി പരിഹാരമാണ്. ഈ ഒരു പരിഹാരം മാസം തോറും വരുന്ന അമാവാസി ദിവസം ചെയ്യുന്നത് ഉത്തമമാണ്. ഈ ഉപ്പ് കിഴി പരിഹാരം ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടബാധ്യതയും തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, പണയത്തിലുള്ള സ്വർണം വളരെ പെട്ടെന്ന് തന്നെ തിരികെ എടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ ഉപ്പുകിഴി പരിഹാരവും ഞായറാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ പിതൃപൂജയോ പിതൃ വഴിപാടോ ചെയ്ത് തീർന്നതിന് ശേഷം ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഉപ്പുകിഴി പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഇതിനു മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഒരു തവണ പറയാം. ഒരു ചെറിയ കഷ്ണം മഞ്ഞ കളർ തുണി എടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ മഞ്ഞ നിറത്തിലുള്ള തുണി ഇല്ല എങ്കിൽ ഒരു ചെറിയ കഷ്ണം വെള്ള തുണി എടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കി ഈ വെള്ളത്തുണി പത്ത് മിനിറ്റോളം ആ മഞ്ഞൾ വെള്ളത്തിൽ മുക്കി വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം ഈ തുണി നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് വെയിലത്തുണക്കിയെടുത്താൽ മഞ്ഞ നിറത്തിലുള്ള തുണി ലഭിക്കുന്നതാണ്. മഞ്ഞ തുണിയിലേക്ക് ഒരു പിടി കല്ലുപ്പ് വെക്കുക. അതിനോടൊപ്പം ഒരു രൂപ നാണയം കൂടാതെ ഒരു കഷ്ണം വയമ്പ് വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വയമ്പ് ഇല്ല എങ്കിൽ ഒരു ചെറിയ കഷ്ണം മഞ്ഞളും വെക്കാവുന്നതാണ്. ഇനി സ്വർണമുണ്ടെങ്കിൽ അതൊരു കമ്മലിൻ്റെ ആണിയാണെങ്കിൽ പോലും അതും വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ സ്വർണമില്ല എങ്കിൽ ഒരു ബേലീഫിൽ സ്വർണം എന്നെഴുതിയും ഈ കല്ലുപ്പിൽ വെക്കാവുന്നതാണ്. ഇനി ബേലീഫും ഇല്ല എങ്കിൽ ഒരു പേപ്പറിൽ സ്വർണം എന്നെഴുതി വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വയമ്പോ മഞ്ഞളോ ഒന്നുമില്ല എങ്കിൽ കല്ലുപ്പിനോടൊപ്പം ഒരു രൂപ നാണയം മാത്രം വെച്ചുകൊണ്ടും ഈ കിഴി വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ സ്വർണം വെക്കുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സിപ്ലോ കവറിൽ സ്വർണവും നാണയവും വെച്ചതിന് ശേഷം ആ കവർ നല്ലതുപോലെ മടക്കി കല്ലുപ്പിന് മുകളിൽ വെച്ച് കിഴി കെട്ടാവുന്നതാണ്. മഞ്ഞത്തുണി ഒരു കിഴി പോലെ കെട്ടിയതിന് ശേഷം ഈ കിഴി നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് ഉൾഭാഗത്തായോ അല്ലെങ്കിൽ പുറത്തായോ കെട്ടിവെക്കാവുന്നതാണ്. ഈ ഉപ്പുകിഴി പരിഹാരം ചെയ്യുന്നതിലൂടെ തീർച്ചയായും എത്ര വലിയ കടബാധ്യതയും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. മാത്രമല്ല, ഇതുവരെയും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ ആ പണയത്തിലുള്ള സ്വർണവും എത്രയും പെട്ടെന്ന് തന്നെ തിരികെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് ഈ അമാവാസി ദിവസം ഈ ഉപ്പുകിഴി പരിഹാരവും ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഇനി മൂന്നാമത്തെ പ്രധാനമായ ഉപ്പ് വഴിപാട് ഏതാണെന്നാൽ അഞ്ച് ചെറിയ പാത്രത്തിൽ അല്ലെങ്കിൽ അഞ്ച് മൺവിളക്കിൽ കല്ലുപ്പെടുത്ത് നിങ്ങളുടെ വീടിന്റെ അഞ്ച് പ്രധാന ഭാഗങ്ങളിൽ വെക്കുക.
ഇനി നിങ്ങളുടെ കയ്യിൽ മൺവിളക്കില്ല എങ്കിൽ ചെറിയ പേപ്പർ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ, ഇനി ഒന്നുമില്ലെങ്കിൽ അഞ്ച് ചെറിയ കഷ്ണം പേപ്പറിലും ഇതേ രീതിയിൽ ഒരു പിടി കല്ലുപ്പെടുത്ത് ഇനി പറയുന്ന നിങ്ങളുടെ വീടിൻ്റെ അഞ്ചു ഭാഗത്ത് വെക്കുക. ഒരു മൺവിളക്ക് വെക്കേണ്ടത് നിങ്ങളുടെ പൂമുഖവാതിലിലാണ്, അതായത് വീടിൻ്റെ മെയിൻ എൻട്രൻസിലാണ് വെക്കേണ്ടത്. രണ്ടാമതായി വീടിൻ്റെ ഹാളിൽ, മൂന്നാമതായി കിച്ചണിൽ, നാലാമത് ബെഡ്റൂമിൽ, അഞ്ചാമതായി ബാത്റൂമിൽ. ഈ രീതിയിൽ അഞ്ച് ഇടങ്ങളിലാണ് ഈ കല്ലുപ്പ് വെക്കേണ്ടത്. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒന്നിൽ കൂടുതൽ ബെഡ്റൂമോ ബാത്റൂമോ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മൺവിളക്കെടുത്ത് കല്ലുപ്പ് വെക്കാവുന്നതാണ്. ഇങ്ങനെ കല്ലുപ്പ് വെച്ചതിന് ശേഷം പിറ്റേന്ന്, അതായത് തിങ്കളാഴ്ച രാവിലെ തന്നെ ഈ കല്ലുപ്പെടുത്ത് ആരും ചവിട്ടാത്ത സ്ഥലത്തിടാവുന്നതാണ്. ഒരു കാരണവശാലും ചെടിയുടെ ചുവട്ടിൽ ഈ കല്ലുപ്പിടരുത്. ഈ ഉപ്പ് പരിഹാരം ചെയ്യുന്നതിലൂടെ നമ്മളിലും നമ്മുടെ വീട്ടിലുമുള്ള സകലവിധ നെഗറ്റീവ് എനർജികളും ദുഷ്ടശക്തികളുടെ നോട്ടവും പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല, നല്ല പോസിറ്റീവ് എനർജി നമ്മളിലും വീട്ടിലും നിറയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപ്പ് പരിഹാരവും മറക്കാതെ എല്ലാവരും ചെയ്യുക. അതിശക്തിയാർന്ന മൂന്ന് ഉപ്പ് പരിഹാരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ മൂന്ന് പരിഹാരങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നവർക്ക് മൂന്നും ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഏതെങ്കിലും ഒന്ന് മാത്രമേ അല്ലെങ്കിൽ രണ്ടെണ്ണം മാത്രമേ ചെയ്യുവാൻ സാധിക്കൂ, അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് ഏതാണോ ചെയ്യുവാൻ സാധിക്കുന്നത് അത് ചെയ്യാവുന്നതാണ്. ഈ ഉപ്പ് പരിഹാരം ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.